മെക്സിക്കോയിലെ Oaxaca പ്രവിശ്യയിലെ സാൻ പെഡ്രോ ഹുവാമെലുല എന്ന തെക്കു പടിഞ്ഞാറൻ നഗരം ഒരു അസാധാരണ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. നഗരത്തിലെ മേയറായ വിക്ടർ ഹ്യൂഗോ സോഷ ഒരു പെൺ മുതലയെയാണ് വിവാഹം കഴിച്ചത്. 23 വർഷത്തിലേറെയായി ഈ പ്രദേശത്ത് തുടർന്നു വരുന്ന ഒരു ആചാരമാണിത്. മഴ ലഭിക്കാനും കാർഷിക വിളകൾക്ക് സമൃദ്ധിയുണ്ടാകാനും വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഭാഗമാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഈ വിവാഹം കേവലം ഒരു ചടങ്ങ് മാത്രമല്ല, പ്രാദേശിക ജനതയുടെ ജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു വിശ്വാസത്തിന്റെ പ്രതീകം കൂടെയാണ്. മത്സ്യത്തൊഴിലാളികൾക്കും കർഷകർക്കും ഈ ചടങ്ങ് അതീവ പ്രാധാന്യമുള്ളതാണ്. പരമ്പരാഗത വിശ്വാസങ്ങളനുസരിച്ച് മുതല ഒരു രാജകുമാരിയെ പ്രതിനിധീകരിക്കുന്നു. ഈ വിവാഹം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല വിളവെടുപ്പിനും സമൃദ്ധമായ മഴയ്ക്കും മത്സ്യസമ്പത്ത് വർദ്ധിക്കുന്നതിനും ഈ വിവാഹം അനുഗ്രഹമായി മാറുമെന്നാണ് വിശ്വാസം. വിവാഹത്തിന് മുന്നോടിയായി മുതലയെ വർണ്ണാഭമായ പരമ്പരാഗത വസ്ത്രങ്ങളാൽ അണിയിച്ചൊരുക്കുന്നു. തുടർന്ന് വാദ്യമേളങ്ങളുടെയും നൃത്തത്തിന്റെയും അകമ്പടിയോടെ മുതലയെ നഗരത്തിലൂടെ ഒരു ഘോഷയാത്രയായി കൊണ്ടുപോയി. മേയർ പരമ്പരാഗത വേഷത്തിൽ മുതലയോടൊപ്പം നൃത്തം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്തു. ഈ ചടങ്ങിൽ നഗരത്തിലെ നിരവധി ആളുകൾ ആവേശത്തോടെ പങ്കെടുത്തു. ഇത് തലമുറകളായി കൈമാറി വരുന്ന ഒരു സാമൂഹിക കൂടിച്ചേരൽ കൂടിയാണ്. ഈ ആചാരത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. Chontal ഗോത്രവർക്കക്കാരും Huave ഗോത്രവർക്കക്കാരും തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും ഈ ആചാരം ഓർമ്മിപ്പിക്കപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പുരാതന കാലം മുതൽ മഴയുടെയും ഫലഭൂഷതയുടെയും ദേവതയായി മുതലയെ കാണുന്നു. മുതലയെ കണ്ടിരുന്നതിന്റെ തുടർച്ചയായും ഈ ആചാരത്തെ വിലയിരുത്താവുന്നതാണ്. ആധുനിക ലോകത്ത് ഇതൊരു കൗതുക വാർത്തയായി തോന്നാമെങ്കിലും പ്രകൃതിയുമായും പ്രാദേശിക വിശ്വാസങ്ങളുമായും മനുഷ്യൻ എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഈ സംഭവം.